ഹലോ, നമ്മളെ മക്രോണി ആട്ടോ ഉണ്ടാക്കണമെന്ന്. ഒരു സാധാ മക്രോണി കേട്ടോ, നമ്മുടെ നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടണ മക്രോണി. ആദ്യം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ കുറച്ച് കോൺഫ്ലവറും കൂടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് പരട്ടിയ ശേഷം അതൊന്ന് വെളിച്ചെണ്ണയിലോ ഓയിലോട്ടൊന്ന് ഒന്നും കണ്ട് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം ചെയ്യേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അതിൽ വലിയ ഉള്ളി, തക്കാളി, കുറച്ച് ക്യാപ്സിക്കം, ഒരു ഒരു അര ക്യാപ്സിക്കം മതി കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അത് നല്ല രസമായി തോന്നും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഒന്നും കണ്ട് വെളുത്തുള്ളി ഇടുക, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും ഇടുക കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി അതിൽ കുറച്ച് ഇത് ടൊമാറ്റോ സോസും പിന്നെ കുറച്ച് സോയാ സോസും കൂടെ ഒഴിക്കട്ടോ. പച്ചമുളക് പച്ചമുളക് ഞാൻ ഇടണില്ല, അത് മക്കൾക്ക് കൊടുക്കാനുള്ളതായതുകൊണ്ട് കുറച്ച് മുളകും പൊടി മാത്രമേ ഇടണുള്ളൂ കേട്ടോ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മളെന്ത് ചെയ്യാം, വഴറ്റിയെടുക്കട്ടെ. ഇത് ഞാൻ ശരിക്കും ഷോർട്ടാക്കാൻ വിചാരിച്ചിരുന്നു, പിന്നെ എനിക്ക് തോന്നി ലോങ് വീഡിയോ ആയിട്ടിടാണ് കുറച്ചും കൂടെ നന്നായി മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് പിന്നെ ഓൾറെഡി നമ്മൾ മക്രോണി നമ്മൾ വേവിച്ച് വെച്ചിരിക്കണം കേട്ടോ. ആ മക്രോണിക്ക് മക്രോണി നമ്മൾ തിളച്ച വെള്ളത്തിൽ ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചങ്ങാണ്ട് നല്ലൊന്ന് തിളച്ച് വേവിച്ചെടുക്കുക. മക്രോണി വേവിക്കാനൊക്കെ നമുക്കറിയാം, അത് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം വെന്ത് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ. അത് നല്ല വെള്ളം ഊറ്റി ഞാൻ റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. എന്നിട്ട് കുറച്ച് നമ്മൾ മല്ലിയിലയും കൂടെ ഇടുക. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും ഈ മല്ലിയില ഇട്ടിട്ടുണ്ടെങ്കിൽ. അത് ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, മല്ലിയില ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് അങ്ങനെ ടേസ്റ്റാന്ന് പറയല്ല, നമുക്കറിയാം, അവർ കഴിക്കുമ്പോൾ നമുക്കറിയില്ല. അത് വേവിച്ച് വെച്ച മക്രോണി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്യുക. ഇത് സ്കൂൾക്കും കൊണ്ടുപോകാം, നമുക്ക് വീട്ടിലും കുട്ടികൾക്ക് ചിലപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇഷ്ടപ്പെടുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഒരാളെ ലഞ്ച് ബോക്സിൽ ഇതാണ് കേട്ടോ വെച്ചിരിക്കണമെന്ന്. ഒരാളതല്ല രണ്ടാളത്, ഒരാൾക്ക് ചിക്കനൊന്നും കൊണ്ടുപോകാൻ പാടില്ല സ്കൂൾക്ക്. അപ്പോൾ ചിക്കനൊക്കെ മാറ്റിയിട്ട് വെറും മക്രോണി മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ അവരെ സ്കൂളിൽ വെജിറ്റബിൾ മാത്രമേ അലൗഡായിട്ടുള്ളൂ, ചെറിയ മക്കളല്ലേ. അപ്പോൾ ഒരാളത് കണ്ടാൽ വേറൊരാൾ നോക്കി നിൽക്കണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാവും. അപ്പോൾ അത് ഞാൻ ചോറും പാത്രമൊക്കെ അടച്ച് ഒരാൾ എട്ട് മണിക്ക് പോകുന്ന അവനക്ക് റെഡിയാക്കുക കേട്ടോ. പിന്നെ അതാ അതാണ് അപ്പോൾ നമ്മളെ മക്രോണി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മക്രോണി ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.